ഹായ് ഗൈസ്, ഇന്നത്തെ ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് മിഡിൽ ഈസ്റ്റിലെ ടെൻഷനെ കുറിച്ചാണ് നമ്മൾ പ്രധാനമായും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഇറാനെതിരെ ഇസ്രായേലും അമേരിക്കയും നടത്തുന്ന ഓപ്പറേഷൻ. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ പരമാവധി സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ എന്നത്തെ പോലെ ഇന്നും നമുക്ക് പാകിസ്ഥാനിലാണ് അപ്ഡേറ്റ് തുടങ്ങാം. അപ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ ഓരോ രാജ്യത്തിന്റെയും കാല് പിടിക്കുകയാണ്. എങ്ങനെയും ഒരു എയർ ഡിഫൻസ് സിസ്റ്റം ഞങ്ങൾക്ക് തായോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് അതായത് ഇന്ത്യ അടിച്ചടി എത്രമാത്രം സ്ട്രോങ് ആണെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു പാകിസ്ഥാൻ ഡെലിഗേറ്റ്സ് പോയി അമേരിക്കയിൽ പോയിട്ട് അത് നിങ്ങളുടെ അഡ്വാൻസ് എയർ ഡിഫൻസ് സിസ്റ്റവും മിസൈൽ സിസ്റ്റവും ഞങ്ങൾക്ക് വേണം, കാരണം ഇന്ത്യ ഇപ്പോൾ അഡ്വാൻസ്ഡ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്, റീസെൻ്റായി നടത്തിയ അറ്റാക്കിൽ തന്നെ ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായി എന്ന് പറഞ്ഞ് കാല് പിടിച്ചത്. എന്നാൽ ഇപ്പോൾ വരുന്ന ന്യൂസ് എന്താ വെച്ചാൽ അതായത് ജർമ്മനിയുടെ എയർ ഡിഫൻസ് സിസ്റ്റം അടക്കം പാകിസ്ഥാൻ കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ രാജ്യത്തിന്റെയും എയർ ഡിഫൻസ് സിസ്റ്റം എങ്ങനെ മേടിച്ച് കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ ഉണ്ടാക്കണം, കാരണം ഇന്ത്യ അമ്മാതിരി അടി അടിച്ചതെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇനി അടുത്തൊരു കാര്യം എന്താ വെച്ചാൽ അതായത് അമേരിക്കയും പാകിസ്ഥാനുമുള്ള റിലേഷൻ, അതായത് ഒരു അച്ഛനും മോനുമുള്ള റിലേഷനാണ് അമേരിക്കയും പാകിസ്ഥാനും. അപ്പോൾ ഇത് ജോ ബൈഡന്റെ ഭരണകാലത്തും ഇങ്ങനെയായിരുന്നു. അപ്പോൾ ട്രംപ് വരികയാണെങ്കിൽ ചെറിയൊരു മാറ്റം വരും എന്നാണ് പല അതായത് ഇന്ത്യൻസും പ്രതീക്ഷിച്ചത്. പക്ഷെ അതിൽ ഒരു മാറ്റം വരും എന്നുള്ളത് യാതൊരുവിധ സംശയവുമില്ല. അത് എന്നും അതേ റിലേഷൻ തന്നെയാണെന്ന് വീണ്ടും ഇപ്പോൾ അമേരിക്ക പ്രൂവ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് അമേരിക്ക പറഞ്ഞിരിക്കുന്നത് അതായത് ഇന്ത്യക്ക് ഇന്ത്യയുമായിട്ടൊരു റിലേഷൻ നല്ലതാണെന്ന് വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് പാകിസ്ഥാനെ കംപ്ലീറ്റ് ആയിട്ടും കൈവിടാൻ കഴിയില്ല. എങ്ങനെയാണ് ഒരു അച്ഛൻ മോനെ മറക്കാൻ പറ്റുക? അതേ രീതിയിൽ അത് മറക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് മാത്രമല്ല, പാകിസ്ഥാനിലെ ഏറ്റവും വലിയ തീവ്രവാദിയായ അസിം മുനീറിനെ ഇപ്പോൾ അമേരിക്ക വിക്ടറി പരേഡിലോട്ട് വിളിച്ചിട്ടുമുണ്ട്, അതായത് ക്ഷണിച്ചിട്ടുണ്ട് അവിടുത്തെ ഒരു ഗസ്റ്റായിട്ട്. അപ്പോൾ തന്നെ മനസ്സിലായില്ലേ ഇതിന്റെ റൂട്ട് എത്രമാത്രമാണ്. ഇനി നമുക്ക് റഷ്യ ഉക്രൈൻ വാർ നോക്കിയതിനു ശേഷം ഒട്ടും സമയം കളയാതെ ഇസ്രായേൽ ഇറാൻ അമേരിക്ക ആ ഒരു പ്രശ്നത്തിലോട്ട് വരാം. അപ്പോൾ റഷ്യ ഉക്രൈൻ വാറിൽ നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച പറഞ്ഞ പോലെ തന്നെയാണ് റഷ്യ ടാർഗറ്റ് ടാർഗറ്റ് ലോക്ക് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് സുമി റീജിയനിലുള്ള അതായത് നെറ്റ്വർക്ക് ട്രാൻസ്പോർട്ട് ആയിക്കോട്ടെ, അതുപോലെ തന്നെ അവിടെയുള്ള ഇലക്ട്രിഫിക്കേഷൻ അങ്ങനെയുള്ള പ്രധാന സൈറ്റുകൾ നോക്കിയിട്ടാണ് ഇപ്പോൾ അറ്റാക്ക് ചെയ്യുന്നത്. അത് മാത്രമല്ല ഒരു പതിനഞ്ച് കിലോമീറ്ററോളം മുന്നോട്ട് വന്നു എന്നാണ് പറയുന്നത് സുമി റീജിയനിൽ. അപ്പോൾ ഏകദേശം സുമി റീജിയൻ ഇപ്പോൾ റഷ്യയുടെ കൺട്രോളിലോട്ട് പോകാനായിരിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് സെലൻസ്കി പറയുന്ന കാര്യം എന്താ വെച്ചാൽ അതായത് സാധാരണ ഒരു യുദ്ധ സമയത്ത് ഒരു രാജ്യമാണെങ്കിൽ പെട്ടെന്ന് ആൾക്കാരെ അവിടുന്ന് എവാക്യുവേറ്റ് ചെയ്യും. കാരണം യുദ്ധം ഇത്രമാത്രം അടുത്തോട്ട് വരികയാണെങ്കിൽ ആൾക്കാർ കൂടുതലായിട്ടും മരണപ്പെടും. എന്നാൽ സെലൻസ്കി പറഞ്ഞിരിക്കുന്നത് ഞാൻ ഒരാളെ പോലും അവിടുന്ന് എവാക്യുവേറ്റ് ചെയ്യാൻ ഒരു പ്ലാനുമില്ല. കാരണം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ റഷ്യക്ക് അത് കൂടുതൽ എളുപ്പമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാം അവിടെ നിൽക്കും, റഷ്യ മുന്നേറുകയാണെങ്കിൽ വരട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കൃത്യമായ സെലൻസ്കി പ്ലാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ അതായത് റഷ്യക്ക് ഒന്നെങ്കിൽ ടാർഗറ്റ് ചെയ്ത് അച്ചീവ് ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ കുറെ അധികം സിവിലിയൻസ് മരണപ്പെടും എന്നറിയാം. അപ്പോൾ ഇത് റഷ്യക്കെതിരെ കൂടുതലായിട്ടും അത് വലിയൊരു പഴി കൊണ്ട് ചാടാൻ വേണ്ടിയാണ് ഇപ്പോൾ സെലൻസ്കി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
നോക്കാം അടുത്തൊരു ഒരാഴ്ച കൊണ്ട് റഷ്യ എങ്ങനെയാണ് ഇതിൽ നിന്ന് മുന്നേറാൻ പോകുന്നത് എന്നുള്ളത്. ഇനി അടുത്തത് യൂറോപ്പാണ്. അടുത്ത ജി സെവൻ മീറ്റ് കാനഡ വെച്ച് നടക്കാൻ പോവാണല്ലോ. അപ്പോൾ ഇതിൽ റഷ്യക്കെതിരെ വീണ്ടും കുറേയധികം അതായത് എക്കണോമിക് സാങ്ഷൻസ് ഇമ്പോസ് ചെയ്യാൻ പോവുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വർഷം, അതായത് കഴിഞ്ഞ മൂന്ന് വർഷത്തോളം ഇവര് ഡെയിലി ഓരോ സാങ്ഷൻസ് ഇമ്പോസ് ചെയ്തു. എന്നിട്ടും റഷ്യന് ഒന്നും ചെയ്യാൻ പറ്റാത്തവർ ഇനി ഇപ്പോൾ പുതിയതായി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് എല്ലാവരുടെയും കൗതുകരമായ ഒരു ചോദ്യം. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ മിഡിൽ ഈസ്റ്റ് ഇതിനെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നമുക്ക് വരാം. അപ്പോൾ ആദ്യം തന്നെ അതായത് യു എസ് മിഡിൽ ഈസ്റ്റിലെ ബഹ്റൈൻ അങ്ങനെയുള്ള എല്ലാ സ്ഥലത്തുനിന്നും അവർക്ക് വേണ്ടാത്ത സ്റ്റാഫ്, അതായത് ഇപ്പോൾ ഒരു യുദ്ധം വരികയാണെങ്കിൽ പെട്ടെന്നൊരു ആവശ്യമില്ലാത്ത സ്റ്റാഫ്സിനെല്ലാം തന്നെ അവർ പെട്ടെന്ന് തന്നെ പിൻവലിച്ചിരിക്കുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പിൻവലിച്ചിരിക്കുന്നത്. അഡീഷണൽ ട്രൂപ്പുകളെ എന്നാൽ ഇവിടെയെല്ലാം തന്നെ, അതായത് ഇപ്പോൾ ആർമി ഓഫീസേഴ്സിനെ പോലെ അഡീഷണൽ ട്രൂപ്പുകളെല്ലാം തന്നെ ഇവിടെ കൊണ്ടുപോയി നിർത്തി വെച്ചിട്ടുമുണ്ട്. അതുമാത്രമല്ല അമേരിക്കയുടെ റീഫ്യൂലിംഗ് ഫൈറ്റർ ജെറ്റ്സ് അടക്കം ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലോട്ട് വന്നിരിക്കുന്നു. പക്ഷേ ഒരു പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്ത് കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴോ പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോഴോ ചിലപ്പോൾ അമേരിക്ക ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇസ്രായേലായിരിക്കും അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത. അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ, കാരണം ഞാൻ ഇന്നുണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ നാളെയാണ് കാണുന്നത്. അപ്പോൾ ഈ ടൈമിൽ എന്തായാലും ഈ ഒരു അതായത് ശക്തമായ ഒരു അറ്റാക്ക് നടത്താനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളത് ഞാൻ മാറ്റി വെക്കുന്നില്ല. അപ്പോൾ അമേരിക്കയും അതായത് ചൈനയുമായിട്ടുള്ള അതായത് ട്രേഡ് ഡീൽ ഡണ്ണായി എന്ന് ട്രംപ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു പോസിറ്റീവ് എല്ലാവരും പ്രതീക്ഷ ആ സമയത്താണ് ഇപ്പോൾ അടുത്തൊരു യുദ്ധത്തിലോട്ട് പോകാൻ പോകുന്നത്. അതായത് ഈ ഒരു യുദ്ധത്തിൽ എന്താണ് പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇറാൻ വേണമെന്ന് വെച്ച് ഈ ഒരു യുദ്ധം വിളിച്ചു വരുത്തുന്ന പോലെയാണ് തോന്നുന്നത്. അതായത് ഇറാൻ ഒരു തരത്തിലുള്ള നെഗോസിയേഷന് റെഡിയല്ല, എന്നാൽ ഞങ്ങൾ ഞങ്ങൾ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് അറ്റാക്ക് ചെയ്യും എന്നുള്ള രീതിയിലാണ് ഓവർ കോൺഫിഡൻസിലാണ് ഇപ്പോൾ ഇറാൻ മുന്നോട്ട് പോകുന്നത്. ഒന്നെങ്കിൽ ഇറാന്റെ പിന്നിൽ വളരെ ശക്തമായ ബാക്കപ്പ് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഹമാസിന്റെ ഒക്കെ അവസ്ഥ പോലെ ഇറാനിലും ഈ ഒരു വലിയൊരു അവസ്ഥയിലോട്ട് തള്ളാനും സാധ്യതകളുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടി ഇസ്രായേൽ ഉള്ള ഫോഴ്സിനോടെല്ലാം തന്നെ ഹൈ അലേർട്ട് കൊടുത്തിട്ടുണ്ട്, അമേരിക്കൻ ഫോഴ്സിനോട് ഹൈ അലേർട്ട് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ ഹൈ അലേർട്ടുകളും ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു ഭാഗം മുന്നോട്ട് നിൽക്കുകയാണ്. ഇനി അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഇറാൻ പറഞ്ഞിരിക്കുന്നത്, അതായത് ഞങ്ങൾക്കെതിരെ അറ്റാക്ക് ചെയ്യണമെങ്കിൽ മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ അമേരിക്കൻ ബേസുകളെയും അറ്റാക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ തന്നെ വലിയ പ്രശ്നമുണ്ടാവാൻ സാധ്യതകളുണ്ട്. കാരണം ഇപ്പോൾ സൗദി അറേബ്യയിൽ അമേരിക്കൻ എയർബേസ് ഉണ്ട്. ഇപ്പോൾ സൗദിക്കെതിരെ ഇറാൻ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ സൗദിയും ഇറാനെതിരെ തിരിയും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു യുദ്ധം എസ്കലേറ്റ് ചെയ്ത് തേർഡ് വേൾഡ് വാർ വരെ പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത്രമാത്രം എല്ലാവരും ഈ ഒരു യുദ്ധത്തിനെ ശ്രദ്ധിക്കാനുള്ള കാരണം. അപ്പോൾ ഇസ്രായേലും ഈ ഒരു രീതിയിൽ കറക്റ്റായിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന അവരുടെ ന്യൂക്ലിയർ സൈറ്റുകളെ പ്രധാനമായും ടാർഗറ്റ് ചെയ്ത് നശിപ്പിക്കണം എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.